ഇതാ ഞാൻ ഒരു മീൻകറി വെക്കാൻ പോവാണേ. ഒരു മുളക് ഇട്ട മീൻകറി, അയിലക്കറി. അപ്പോൾ അത് ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്. അപ്പോൾ ഞാനിന്നിപ്പോൾ രാവിലെ ഒരു ആലു പൊറോട്ടയുടെ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കയറി കാണണം കേട്ടോ. കണ്ടിട്ട് അത് ലൈക്ക് ചെയ്യണം. കാണാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടെ കമൻറ്റും കൂടെ വേണം അത്യാവശ്യം കേട്ടോ. അപ്പോൾ ഈ ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിനകത്തേക്ക് കടുക്, കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടാൻ താമസം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ ഒന്ന് പതുക്കെ പൊട്ടി തുടങ്ങട്ടെ. നമുക്ക് പച്ചമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവയൊക്കെ ഒന്ന് ഫുള്ള് പൊട്ടി തീരട്ടെ. അപ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഒരു 2-3 കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് പതിയെ ഒന്ന് മൂത്ത് വരട്ടെ. മഞ്ഞപ്പൊടി നമുക്കിപ്പം തന്നെ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. തീ കുറക്കട്ടെ അല്ലെങ്കിലേ. ഇനി അടുത്തത് മുളക് പൊടിയാണ്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണേ, കാശ്മീരിയാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതലിട്ടേക്കാം. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. അപ്പോഴേക്കും നമുക്ക് പുളിവെള്ളം ഇട്ട് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് നേരത്തെ ഉപ്പും പുളിയും കൂടി ഇട്ട് കൊടുക്കണേ.
കണ്ടോ, ഉപ്പും പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ വെള്ളം മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനിയുണ്ടോ?
നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ചോറ് വെച്ചിട്ടുണ്ട്, അതൊന്ന് തീ കത്തിച്ച് കൊടുക്കട്ടെ. ശബ്ദം കേട്ടാ അത് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഇരുന്ന് അത് തിളക്കട്ടെ. ചോറൊന്നും ആയിട്ടില്ല, ചോറേ ഒന്നും ആയിട്ടില്ല. തിളക്കണ സമയം അത് നന്നായിട്ടും തിളക്കണ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് പച്ചക്കായും ചെമ്മീനും കൂടെ ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ പച്ചക്കായ്ക്ക് നല്ല വേവല്ലേ, അപ്പോൾ കുക്കറിനകത്ത് വേവിക്കാമെന്ന് വിചാരിച്ച് പച്ചക്കായ അരിഞ്ഞെടുക്കട്ടെ. അപ്പോഴേക്കും അവിടെ മീൻ കഷ്ണം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. കഷ്ണം ഇട്ട് കൊടുക്കാം. ഏതായാലും പച്ചക്കായ ഞാൻ എടുത്തു പോയില്ലേ, അത് അങ്ങോട്ട് അരിഞ്ഞേക്കട്ടെ. അപ്പോഴേക്ക് ആ കഷ്ണം നന്നായി തിളച്ചോട്ടെ കിടന്ന്. കഷ്ണമല്ല, ചാറ്, പുളിയും ഉപ്പും ഒക്കെ നന്നായിട്ട് ഇറങ്ങട്ടെ അതിനകത്തോട്ട്. സാധാരണ ഞാൻ തേങ്ങ അരച്ചൊക്കെയാണ് വെക്കുന്നത്. ഇന്നിപ്പോൾ മുളക് ചാറ് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഷ്ണം ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അധികമൊന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച അയിലയാണ്, അപ്പം അതിൻ്റെ മിച്ചമാണത്. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടി ആയി കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കാം. ആ പച്ചക്കായ അരിഞ്ഞു തുടങ്ങട്ടെ. അപ്പോൾ അത് മീൻ ഏകദേശം മീൻ ഏകദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാറ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി പച്ചക്കായും ചെമ്മീനും കൂടി എന്ന് പറഞ്ഞില്ലേ, ഇതാ ഇത്രയും ചെമ്മീൻ ഞാൻ അതിനകത്തേക്ക് ഇടാൻ പോകുന്നത്. ചെമ്മീൻ, 2 പച്ചക്കായ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, ഇത്ര സാധനങ്ങളിട്ട് ഉപ്പുമിട്ട് വെള്ളം ഒഴിച്ചില്ലേ ഇതിനകത്ത്? അയ്യോ മറന്നുപോയി ദൈവമേ. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് തടപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം കറി ഏകദേശം വറ്റിയിട്ടുണ്ട്, ഒന്ന് നോക്കിയേക്കട്ടെ. നല്ല കറിയാണ്. ഒന്ന് ഇനി ചട്ടിക്കകത്തിരുന്ന് പറ്റിയാൽ മതിയത്. അപ്പോൾ ഞാനത് ഇറക്കട്ടെ. ഞാനത് ഇറക്കട്ടെ കേട്ടോ. ഇനി അതിൽ ഇരുന്ന് വറ്റിക്കോളും. അപ്പോഴേക്കും ഞാൻ എന്താ പച്ചക്കായും ചെമ്മീനും കൂടെ മെഴുക്ക് പുരട്ടാൻ വേണ്ടി എടുത്ത് വെക്കുകയാണേ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകി വെക്കട്ടെ. ഇവിടെ തൂക്കാനായിട്ട് നല്ല തുണി. അച്ചിങ്ങയും ചെമ്മീനും കൂടെ വെച്ചില്ലേ, അത് കറി വെച്ച് കഴിഞ്ഞു. അതിൻ്റെ പണി കഴിഞ്ഞ് പിന്നെ എന്താ ചോറടച്ചിട്ടിരിക്കണ്. മീൻ കറി കണ്ടില്ലേ, അയില. പിന്നെ ഇനിയിപ്പം നാളത്തേക്കുള്ള ഇഡ്ഡലിക്കോ ദോശയ്ക്കോ എന്തിനാണെങ്കിലും എടുക്കാം, അതിനാട്ടാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുകൊണ്ട് ഉച്ചക്കത്തെ പണിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ, പ്ലീസ്.